എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നും ഞാനൊരു ഓണം റെസിപ്പി തന്നെയാണ് ചെയ്യുന്നത്. ഓണം ഇങ്ങ് വന്ന് അടുത്തു, എനിക്കറിയാം. ഞാൻ ഏകദേശം പതിനെട്ടോ പത്തൊമ്പതോ റെസിപ്പീസ് ഈ ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ എപ്പിസോഡ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ആ പുറകോട്ട് പോയി മറ്റ് എപ്പിസോഡുകളെല്ലാം ഒന്ന് കാണണം. ഒരുപാട് ഓണ വിഭവങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് കാളനാണ്. Kaalan എന്ന് പറയുമ്പോൾ നല്ല പുളിയും എരിയും ഒക്കെയുള്ള നല്ലൊരു സംഭവമാണ്. ഓലൻ്റെ നേരെ വിപരീതമാണ് Kaalan. കാലനല്ല കേട്ടോ, Kaalan. അപ്പോൾ ഞാൻ ഏത് കഷ്ണവും നമുക്ക്, ഏത് വെജിറ്റബിളും നമുക്ക് Kaalan ഉണ്ടാക്കാൻ ചെയ്യാം. ഞാനിന്ന് ചെയ്യുന്നത് വെള്ളരിക്കായും കൊണ്ടാണ്. പിന്നെ ഇവിടുത്തെ തൈരിനത്ര പുളിയില്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമാങ്ങ ഇച്ചിരി എടുത്തിട്ടുണ്ട്. നല്ല പുളി, നല്ല എരിയും എല്ലാം വേണം ഇതിന്. പിന്നെ ഞാനൊരു അര ലിറ്റർ തൈല തൈരാണ് ഞാനിത് അടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അര ലിറ്റർ തൈരിന് ചേരുന്ന സംഭവമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാ ലിസ്റ്റും അതിൻ്റെ ക്വാണ്ടിറ്റിയും ഞാൻ ഒടുവിൽ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് പോലെ കൊടുത്തേക്കാം. വളരെ എളുപ്പമായിരിക്കും, വെറുതെ നമ്മൾ ഒരുപാട് പറഞ്ഞ് സമയം കളയണ്ടല്ലോ. അപ്പം ഞാൻ Kaalan എങ്ങനെയാണ് വെക്കുന്നതെന്ന് പെട്ടെന്നൊന്ന് കാണിക്കാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇപ്പോൾ കറിവേപ്പില, ജീരകം, തേങ്ങ, തൈര്, അതാണ് Kaalan ഞാൻ അരപ്പായിട്ട് ചേർക്കുന്നത്. അപ്പം ഞാൻ ചട്ടി വെച്ചു, അതിലൊരു മീഡിയം ഫ്ലെയിം, കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക് ഈ പച്ചക്കറി ഒന്ന് വേവിക്കാനായിട്ട്. അത് വേകാനുള്ള വെള്ളം മതി, വെള്ളരിക്കായ്ക്ക് കുറച്ച് വേവുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച പച്ചമുളകിട്ടു, വെള്ളരിക്ക, പച്ചമാങ്ങ, കറിവേപ്പില ഒന്ന് ഞെരടിയിട്ടണേ, നല്ല മണമൊക്കെ വരാനായിട്ട്. ഒരു ടീസ്പൂൺ ഉപ്പിട്ടു, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾ, ഒരു കാൽ ടീസ്പൂണോളം ചുമന്ന മുളക്. ഇത് കറി വെച്ച് കഴിയുമ്പം ഇതിനൊരു ചെറിയ ഒരു ചുമപ്പ് കലർന്ന മഞ്ഞ കളർ വേണം. ഇനി ഞാനൊന്ന് അടച്ച് വെക്കുക, നന്നായിട്ട് വേകട്ടെ. അപ്പോഴത്തേന് നമുക്ക് അരപ്പ് ശരിയാക്കണം. ഞാൻ ഈ തൈരടിച്ച ആ ജാറിനകത്ത് തന്നെ കറിവേപ്പിലയും തേങ്ങായും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഹീപ്ഡ് ടേബിൾ സ്പൂൺ ജീരകം കൂടിയിട്ട് അതിൽ ഞാൻ ഒരു തവി തൈരും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞാൽ മതി, അങ്ങ് വെണ്ണ പോലൊന്നും അരയണ്ട, എങ്കിലും ഒരു ഇത് നന്നായിട്ട് അരയണം. ഇതിനകത്ത് വേണമെങ്കിൽ അല്പം ഉപ്പും കൂടി ഇടാം, പക്ഷെ നമ്മൾ ആദ്യം ഉപ്പിട്ട കാര്യമൊന്നും നമ്മൾ മറന്നു പോകരുത്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരല്പം നെയ്യ് ഒഴിക്കാം.
കാളനകത്ത് നെയ്യോ എന്ന് ചിന്തിക്കുമായിരിക്കുമല്ലേ, പക്ഷേ ഒഴിക്കും. ഇനി ഇതിൻ്റെ തീ കുറച്ചതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ മോര് ഉണ്ടല്ലോ, തൈര് തൈര് നമ്മൾ കലക്കി വെച്ചില്ലേ, അതൊഴിക്കാം. എന്നിട്ട് തീ ഒന്ന് കുറയ്ക്കണേ, തീ കൂട്ടി വെക്കരുത് പെട്ടെന്ന്. പ്രത്യേകിച്ച് ചട്ടിയാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ചൂട് നിൽക്കും. വെറും തൈര് അങ്ങനെ ഒഴിക്കരുത്. അങ്ങനെ വെറും തൈര് അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അതങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ തൈര് നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് മാത്രമേ ഒഴിക്കാവൂ. അപ്പം ഇതൊന്ന് ശകലം കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. ഇത് കട്ടിക്കാളൻ എന്ന് പറയും. ഇതിപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി ഉപ്പ് കുറവാണ്. അപ്പം ഞാൻ ഉപ്പ് ശകലം ഇട്ടു. ഇത് പിരിയാതെ നോക്കണം. ഇപ്പം നന്നായിട്ട് ആവി വരുന്നുണ്ട് കണ്ടോ, തവിയെന്ന് ആവി വരുന്നുണ്ടോ. നമ്മൾ തൈരൊഴിച്ചിട്ടിങ്ങനെ ഇളക്കി ഇളക്കി വേണം അത് പിരിയാതെ നോക്കണം കേട്ടോ. ഇനി അതിന് ശേഷം ഇതിനകത്തേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിക്കാൻ പോവാം. തൈര് കൊണ്ട് അരച്ചതായത് തൈരും തേങ്ങയും ജീരകവും കറിവേപ്പിലയും അല്പം ഉപ്പും. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ചേർത്താൽ മതി. ഒന്ന് ചെറുതായിട്ട് ആവി വന്നാൽ മതി. കാളനുണ്ടെങ്കിൽ ഓലനും വേണമെന്ന് പറയും. കാര്യം ഈ കാളൻ്റെ പുളി ഓലനാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കണ്ടോ, നല്ല ആവി വരുന്ന കണ്ടോ. ഇത് മതി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കടുക് വറുക്കാം. ചട്ടി നല്ലപോലെ ചൂടാകുന്ന ഉടനെ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്ന ഉടനെ ആദ്യം നമുക്ക് ഉലുവ ഇടാം. ഉലുവ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ കടുക് ഇടാം. പിന്നെ നമുക്ക് ഓ കറിവേപ്പില ഇടാം, വറ്റൽമുളക് ഇടാം. തീ അങ്ങ് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാടങ്ങ് കടുക് കരിഞ്ഞു പോകും. ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്തു. അതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം ഒരു ഒരു സ്വല്പം ചുമന്ന മുളക്, അതിൻ്റെ കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ, ശകലം. അത് ചൂടുള്ള എണ്ണയിൽ ഇച്ചിരി തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇടുന്നത്. ഇതിനെ കറിക്കകത്തേക്ക് നമുക്ക് ഒഴിക്കാം. കാളൻ റെഡിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം ഓണത്തിന്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.